ഉൾഗ്രാമമായ കൊല്ലങ്കോടാട്ടോ ഞാൻ ഇപ്പം പോകുന്നത്. ഞാൻ ഒരുപാട് കാലം കാത്തിരുന്ന് കാണാൻ ആഗ്രഹിച്ച ഒരു മുത്തശ്ശീനെ കാണാനാട്ടോ. എൻ്റെ ആരും അല്ലെങ്കിൽ പോലും ഞാൻ എത്രയോ കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്നൊരു മുത്തശ്ശിയാണേ. നമുക്ക് ചിലരുണ്ടാവുമല്ലോ, സ്വന്തം മക്കളല്ലെങ്കിലും സ്വന്തം മക്കളെ പോലെ കാണാൻ മനസ്സുള്ള കുറച്ച് ചിലർ.
കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി കോതാമൂരിപ്പാട്ടും പാടി വായോ ഈ വഴി. ആയിരം കാവിനെ ആവാരം പൂവിനെ ആട്ടിയുറക്കാനു ഞാലും കൊണ്ടുവ പൈ.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് ദൂരം ഓട്ടോറിക്ഷയ്ക്കെല്ലാം തപ്പി പിടിച്ച് നമ്മൾ ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിൽ എത്തിട്ടോ.
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മതകൂജനമാർന്നിണപ്രാക്കളില്ലേ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ.
അപ്പൊ നമ്മളെ ഇത് നം വെറുതെ ഇങ്ങനെ സ്റ്റൈലാക്കി പറയുമെന്നല്ല, ഭയങ്കര ടേസ്റ്റുള്ള ചായ എന്നൊക്കെ എന്തോ ഒരു നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ചായ. ഏർ എന്താ പറയാ, ഇപ്പോഴുള്ള ചായപ്പൊടിന്റെ പരസ്യം കൊള്ളാമെന്നല്ല കേട്ടോ, ഇത് സ്പെഷ്യൽ സ്പെഷ്യൽ എന്നൊന്നും പറയുന്ന പോലെ. പക്ഷെ എന്താ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഒക്കെ ഉള്ള ചായ, ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വയലിലൂടെ തന്നെ കുറേ ദൂരം നടന്നിട്ട് നമ്മൾ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലെത്തി കേട്ടോ. ഈ അമ്പലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് തന്നെ ഒരുപാട് ആൾ പറഞ്ഞ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അത്രയും നല്ല ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ ആലുണ്ടല്ലോ, ആലിനിങ്ങനെ തൂങ്ങാം കേട്ടോ. ശരിക്കും ഇങ്ങനെ ആലിൻ്റെ ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പം മക്കൾ രണ്ടു പ്രാവശ്യം ആടി നോക്കി, കുറച്ചൊക്കെ ആടാൻ പറ്റി. ഞാനൊന്ന് തൂങ്ങി നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ആടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പിറകിലായി തന്നെയാണ് അമ്പലം. അവിടെ ഒരുപാട് തൊട്ടിലുകളും വീടുകളും അങ്ങനെ താലി അങ്ങനെ ഓരോരോ കാര്യങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ ഓരോരുത്തരും നേർച്ച നേർന്നതായിരിക്കാം, ഇന്ന കാര്യം സാധിച്ചാൽ എന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റിയൊന്നും ഞാൻ ഞങ്ങളാരോടും ചോദിച്ചിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത കേട്ടോ. കാരണം അത്രയും ആൾക്കാർ അവിടെ വന്നിട്ട് ഓരോരോ ആഗ്രഹങ്ങളായിട്ട് ഒരുപാട് ദൂരെയുള്ളവരും വരുന്നുണ്ട്. വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേർന്നിട്ട് അവിടെ വന്ന് നടത്തുകയായിരിക്കും. പിന്നെ നമ്മളെ കുടുംബത്തിലെ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഒന്ന് ഒരാളല്ല, ഇതിപ്പോൾ ഒരാളെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാരെ പാലക്കാട് വെച്ച് കണ്ടിട്ടുണ്ട്. പലരും ഓർമ്മിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് കുറച്ച് നേരം അവരായിട്ടൊക്കെ സംസാരിച്ച് നിന്ന് നമ്മൾ പിന്നെ ഒരു ഓട്ടോന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാട്ടോ അവിടെ. പിന്നെ തിരിച്ച് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാൻ നമ്മളിപ്പോ പിന്നെ ആ ഏ, അമ്പലത്തിൽ പോയിട്ടോ. അമ്പലത്തിൽ പോയതിന് ശേഷം അത് തിരിച്ചു വരുന്ന വഴിക്കുള്ള ഒരു പാടാട്ടോ ഇത്. ഏ, ഭയങ്കര രസമുണ്ട്. കാരണം എന്താ വെച്ചാൽ വെയിലൊക്കെ പോയല്ലോ. പിന്നെ ഇവിടെ ഈ പാടവരമ്പെല്ലാം ഒരു നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി വെച്ചതിനെ കൊണ്ട് തന്നെ നല്ല സൂപ്പറാണ്. പിന്നെ ഇതിന്റെ മുകളോട്ട് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള മല മാത്രമല്ല, അതൊന്ന് വെള്ളം ഒഴുകി വരുന്ന ഒരു ഇതുകൂടി കാണാം കേട്ടോ. ചിലപ്പോ ക്യാമറയൊക്കെ ഇട്ട് കിട്ടുന്നുണ്ടാവൂല. ഏ, നന്നായിട്ട് നമ്മൾ രണ്ട് വര മാത്രം തന്നെ നമ്മൾ ഇത്ര ഇവിടുന്ന് തന്നെ കാണുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഏ, എന്താ പറയാ, ഏ, ഒരു വൈകുന്നേരം നാലു മണിക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു കാറ്റൊക്കെ ഇല്ലേ, അഞ്ച് നാലര അഞ്ച് മണിയാവാനായി. ഭയങ്കര സുഖമുണ്ട് അല്ലേ സതീഷേട്ടാ?
ഉള്ള അലച്ചിലും വെയിൽ കൊള്ളലും ക്ഷീണവും കൊണ്ട് തന്നെ ഞാനങ്ങ് ബസ്സിൽ നിന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടേ. സതീഷ് ചേട്ടൻ ഇങ്ങനെ കാവലിരിക്കുന്നുണ്ട്. ഞാനും മക്കളും നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ അരുണേട്ടൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അവിടെ നമുക്ക് പ്രിയപ്പെട്ട ഒരാളുണ്ടായിരുന്നേ. അവനെപ്പോഴാണ് കാണിക്കാൻ പറ്റിയത്. ബബിൾസ്, അവനല്ല സോറി, അവളാണേ. അപ്പോൾ അവളെ പേരാണ് ബബിൾസ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് പണ്ട് ചിന്നുള്ളതിനെ കൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കുഞ്ഞൂനും സിദ്ധുവിനും ദേവുവിനും ഒക്കെ. പക്ഷേ കുഞ്ഞൂനും ദേവുവിനും ഒക്കെ പേടിയായതിനെ കൊണ്ട് എല്ലാവരും പുറത്തുനിന്ന് നോക്കിയതാണല്ലോ. പക്ഷേ സിദ്ധുവായിട്ട് നല്ല കമ്പനിയായിട്ടോ. സിദ്ധു നല്ലോണം ബ്രോ എന്നൊക്കെ വിളിച്ചിട്ട് ഒരുപാട് നേരം അതിലൂടെ കളിച്ചിട്ടുണ്ട്. പിന്നെ അരുണേട്ടനും വൈഫും കൂടെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് വരുന്ന ഓട്ടാട്ടോ അത്. ഒരു പോന്നേ കണ്ടിട്ട് അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ പോവുകയാണ്. അപ്പം പാലക്കാടൻ വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണാൻ tata, bye bye, see you.